സാമ്പത്തിക ക്രമക്കേടിൽ പുറത്താക്കപ്പെട്ട KELPALM ചെയർമാനെ തെരഞ്ഞെടുക്കാൻ ഉ- തിരിച്ചെടുക്കാൻ ഉത്തരവ്. വിശദാന്വേഷണം വേണമെന്ന വ്യവസായ വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നിർദ്ദേശം നോക്കാതെയാണ് ചെയർമാൻ എസ് സുരേഷിനെ തിരിച്ചെടുത്തത്. രണ്ടു കോടി രൂപയുടെ സാമഗ്രികൾ ആക്രി വിലയ്ക്ക് മറിച്ചുവിറ്റു എന്നതായിരുന്നു എസ് സുരേഷിനെതിരായിട്ടുള്ള കണ്ടെത്തൽ. എന്നാൽ കുറ്റാരോപിതനെ തിരിച്ചെടുത്തപ്പോൾ അഴിമതി കണ്ടെത്തിയ എം ഡി എസ് ആർ വിനയകുമാറിനെ തിരിച്ചെടുത്തിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിലെ ചുമതലയിലേക്കാണ് വിനയകുമാറിനെ അന്ന് മാറ്റിയിരുന്നത്.
വിചിത്രമായ നടപടിയാണ് വ്യവസായ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്ന കണ്ടെത്തലിനെ തുടർന്ന് Thiruvananthapuram നെയ്യാറ്റിൻകര കെൽപ്പാമിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും എസ് സുരേഷ് കുമാറിനെ നീക്കിയിരുന്നത്. ഈ സാമ്പത്തിക ക്രമക്കേടുകൾ അന്ന് കണ്ടെത്തിയത് ആ സ്ഥാപനത്തിലെ എം ഡി ആയി പ്രവർത്തിച്ചിരുന്ന എസ് ആർ വിനയകുമാർ ആയിരുന്നു. അദ്ദേഹം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ അതിഗുരുതരമായ കണ്ടെത്തലായിരുന്നു ഉണ്ടായിരുന്നത്. സർക്കാർ രണ്ട് കോടി രൂപ കെൽപ്പാമിന് ഗ്രാന്റായി നൽകി. ആ ഗ്രാന്റായി നൽകിയ പണം ഉപയോഗിച്ച് വാങ്ങിയ സാമഗ്രികൾ, ആ സ്ഥാപനത്തിലേക്ക് വാങ്ങിയ സാമഗ്രികൾ ആക്രി വിലയ്ക്ക് വിറ്റു. അതായത് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റു എന്നുള്ളതായിരുന്നു ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ. അതായത് കോടികളുടെ നഷ്ടം സ്ഥാപനത്തിനും സർക്കാരിനും ഉണ്ടാക്കി എന്നുള്ള കണ്ടെത്തൽ വ്യവസായ വകുപ്പിലെ ജില്ലാ വ്യവസായ കേന്ദ്രം സൂപ്രണ്ടും കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സർക്കാരിലേക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് Mathrubhumi News ഈ കാര്യങ്ങളെല്ലാം തുറന്നു കാട്ടി വാർത്തയാക്കിയത്. ആ വാർത്തയെ തുടർന്ന് എസ് സുരേഷിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഒപ്പം തന്നെ അതിവിചിത്രമായൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അന്നേ ഉണ്ടായിരുന്നു. ചെയർമാനെ മാറ്റിയതൊപ്പം, അതായത് അഴിമതി നടത്തിയെന്ന് കണ്ടെത്തിയ ചെയർമാനെ മാറ്റിയതിനൊപ്പം തന്നെ ഈ അഴിമതി കണ്ടുപിടിച്ച എം ഡിയെ മാറ്റുന്ന ഒരു നിലപാടെടുത്തു. എസ് ആർ വിനയകുമാറിനെയും അദ്ദേഹത്തിന്റെ മാതൃവകുപ്പിലേക്ക്, വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ് മാറ്റിയത്. പിന്നാലെ വ്യവസായ വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം കഴിഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ വീണ്ടും സുരേഷിനെ തിരിച്ചെടുത്തിരിക്കുന്നത്. ഈ അന്വേഷണം നടത്തി കഴിയുമ്പോഴും സുരേഷിന് കുറ്റം ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ടില്ല. പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ വ്യവസായ വകുപ്പിലെ അഡീഷണൽ ഡയറക്ടർ നടത്തിയത്. ഒപ്പം തന്നെ വിശദമായ അന്വേഷണം ഇനിയും ആവശ്യമാണ്, രേഖകൾ പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശവും ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് ഈ ചെയർമാൻ സ്ഥാനത്തേക്ക് വീണ്ടും കുറ്റാരോപിതനെ എടുത്തിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഏതായാലും പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്നും യൂണിയനുകളുടെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. എന്നാൽ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിൻ്റെ ഇടപെടൽ വീണ്ടും സുരേഷിനെ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചതിന് പിന്നിൽ ഉണ്ട് എന്ന ആരോപണവും ശക്തമാവുകയാണ്. പ്രേം ശശിക്കൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.